ഡോക്ടർ റോബിൻ ആ ഒരു സമയത്ത് എന്താണോ സംഭവിച്ചത് അത് അനീഷിന് സംഭവിക്കരുത് എന്നുള്ളത് അനീഷിനെ സ്നേഹിക്കുന്ന കുറച്ച് പ്രേക്ഷകരുടെ ആഗ്രഹമാണ്.
അനീഷ് പൊതുവെ അങ്ങനെ ഒരു അഭിനയിക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതൊരു സ്ട്രാറ്റജി ആയിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അനീഷിന്റെ ഫാൻസ് തനിക്ക് കൂടി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു പുതിയ കോംബോയാണ് അനുമോൾ പിടിക്കുന്നതെന്ന് തോന്നുന്നു.
അനുമോൾക്ക് കറക്റ്റ് എവിടെയാണ് അത് കൊള്ളിക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. അനുമോൾ എന്തായാലും ഒരു വിജയിയായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. മിറാക്കിൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അനുമോൾക്ക് ആ ഒരു വിൻ ചെയ്യാൻ പറ്റുക.
കുറച്ച് ദിവസങ്ങളായി അനീഷ് അനുമോൾ കോംബോയാണ് സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യന്റെ ഫാമിലി വീക്കിൽ ആര്യന്റെ ഫാമിലി വന്നിറങ്ങിയതിനു ശേഷം ആര്യന്റെ സഹോദരൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിനകത്ത് അനുമോളെ കുറിച്ച് പറഞ്ഞൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ആ ഒരു കുറച്ച് ഭാഗം മാത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തുകൊണ്ട് വലിയ രീതിയിലായിരുന്നു അനുമോൾ ആര്യന്റെ സഹോദരൻ തമ്മിലുള്ളൊരു റൊമാൻറ്റിക് കോംബോ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അവര് മനസ്സിൽ ചിന്തിച്ചോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അറിയില്ലെങ്കിൽ പോലും. പക്ഷെ ഇപ്പോൾ വീണ്ടും പുതിയൊരു മുഖവുമായി അനുമോൾ വന്നിരിക്കുകയാണ്. അനീഷുമായി ചേർന്നുകൊണ്ട് ഒരു റൊമാൻറ്റിക് കോംബോ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് അനുമോളുടെ പുതിയ ഗെയിമിംഗ് തന്ത്രം എന്തെങ്കിലും ആയിരിക്കുമോ?
ഉറപ്പായിട്ടും. കാരണം അത് കാണുമ്പോഴേ അറിയാം അതിനകത്തൊരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ട് അനുമോള് കാണിക്കുന്നതിൽ കേട്ടോ. അനീഷ് അങ്ങനെ ചെയ്യുന്നതിൽ എനിക്കതൊരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നിയിട്ടില്ല. അനീഷിന്റെ ഉള്ളിൽ നിന്നാണ് ആ ഒരു ഇമോഷൻ പുറത്തേക്ക് വരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അനീഷ് പൊതുവെ അങ്ങനെ ഒരു അഭിനയിക്കുന്ന ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതൊരു സ്ട്രാറ്റജി ആയിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അതെ,
പക്ഷെ പക്ക അനുമോള് ചെയ്യുന്നത് ഒരു എന്താ പറയാ ഒരു സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അനുമോളെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ അനുമോള് ഫേമസ് ആയത് ഈ പറയുന്ന ഫ്ലവേഴ്സിലെ ഒരു റിയാലിറ്റി ഷോയിലായിരുന്നു.
അതെ,
ആ ഷോയിൽ പോലും അനുമോള് കളിച്ചിരുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത് തങ്കച്ചനുമായി ചേർന്നുകൊണ്ട് ഒരു റൊമാൻറ്റിക് കോംബോ പിടിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവരും ആ ഒരു സമയത്ത് മുന്നോട്ട് പോയിരുന്നതും. അനുമോൾ തങ്കച്ചൻ ഇവര് രണ്ടുപേരും ഏറ്റവും കൂടുതൽ അറിയുന്നതും ആ ഒരു റിയാലിറ്റി ഷോയിൽ ഇവരുടെ കോംബോ വെച്ച് തന്നെയാണ്. അതേ സ്ട്രാറ്റജി അല്ലേ അനുമോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
അനുമോൾക്ക് കറക്റ്റ് എവിടെയാണ് അത് കൊള്ളിക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. ഇതിനകത്ത് അനീഷും അനുമോളുടെ ആ ഒരു കോംബോയില് ഒരുപാട് ഫാൻസ് പേജുകൾ വരുന്നുണ്ട്. അനീഷ് അനുമോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫാൻസ് പേജുകൾ വരുന്നുണ്ട്. ഇതിനകത്ത് മെയിൻ ആയിട്ട് കമന്റ് വരുന്നത് എന്താന്ന് വെച്ചാൽ ഒരു വൈരാഗിയെ ഗൃഹസ്ഥനാക്കി മാറ്റിയവൾ എന്നായിരുന്നു കമന്റ് ഒക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പോ അനീഷ് മാറി തുടങ്ങി, അനീഷ് ഭയങ്കര റൊമാൻറ്റിക് ആയി തുടങ്ങി. അനുമോളും അനീഷുമായിട്ടുള്ള ഒരു കോംബോ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇതിനകത്ത് ഏറ്റവും നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ഈ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് വരുമ്പോഴേക്കും ഇവരെങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്.
അതെ
ഒരു പക്ഷെ അനീഷിന് വിഷമിക്കേണ്ട വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ, ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഉണ്ടായിരുന്നത് പോലെയുള്ള ചില റൊമാൻറ്റിക് കപ്പിൾസ്, അതിൽ ഉദാഹരണം എന്ന് പറയുന്നത് ദിൽഷ റോബിൻ കോംബോ ആയിരുന്നു. ആ ഒരു കോംബോ പുറത്തു വന്നപ്പോൾ എങ്ങനെയായിരുന്നു, അകത്ത് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇതിന്റെ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ റോബിന്റെ വോട്ട് കൊണ്ടാണ് ദിൽഷ വിന്നർ ആയത് എന്ന് വരെ പറഞ്ഞ ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അതിലെ യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലായുള്ള കാര്യം തന്നെയാണ്. കാരണം ദിൽഷ റോബിൻ ഇറങ്ങിയതിനു ശേഷമാണ് ദിൽഷയുടെ റേറ്റിംഗ് ആ ഒരു ഷോയിൽ കൂടിയിട്ടുള്ളത്. അത് റോബിന്റെ ഫാൻസ് കൂടി ദിൽഷയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം. അത്തരത്തിൽ അനീഷിന്റെ ഫാൻസ് തനിക്ക് കൂടി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരു പുതിയ കോംബോയാണ് അനുമോൾ പിടിക്കുന്നതെന്ന് തോന്നുന്നു.
മാത്രമല്ല ഇതിന് മറ്റൊരു സ്ട്രാറ്റജി, അനുമോൾ, ആദില, നൂറ, നമുക്കറിയാം ഇവര് മൂന്നുപേരും വളരെയധികം ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ബോണ്ടിലാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നൂറയ്ക്ക് വിന്നറാകാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ അനീഷിനും വിന്നറാകാൻ സാധ്യതയുണ്ട്. ഇത് ബിഗ് ബോസിനകത്തും പുറത്തും എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ വിന്നർ ആരാകുമെന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരുടെയും പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു കോംബോ പിടിച്ചുകൊണ്ട് അനീഷിനെ മെന്റലി വീക്കാക്കി നൂറയെ മുന്നിലോട്ട് കൊണ്ടുവരാനുള്ള ഒരു അനുമോളുടെ തന്ത്രമാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അനീഷ് നമുക്കറിയാം ഷാനവാസുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിച്ചതിന് ശേഷം അനീഷ് കുറച്ചുകൂടി വീക്കായിട്ട് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്നേഹത്തിന്റെ പുറത്ത് ഷാനവാസിനോട് പ്രതികരിക്കാൻ കഴിയാതെ പോകുന്ന പല സിറ്റുവേഷനുകളും അനീഷ് മുൻപായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ വലിയ വഴക്കുകൾ ഉണ്ടാകേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരു സുഹൃത്തായതുകൊണ്ട് മാത്രം ഇല്ലാതെ പോയ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഇനി അനുമോളുമായി ചേർന്നുകൊണ്ട് അനുമോളുടെ ഭാഗത്ത് നിന്ന് ഇനി എന്തുണ്ടായാലും പ്രതികരിക്കാൻ സാധിക്കാതെ വായ മൂടിക്കെട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് അനീഷ് പോകുമോ എന്നൊരു ഭയമാണ് അനീഷ് ആരാധകർക്കുള്ളത്.
ഇപ്പൊ അനുമോള് ഒരുപക്ഷെ ഈ ഒരു വീക്കിലോ അല്ലെങ്കിൽ അടുത്ത വീക്കിലോ ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അനീഷ് സ്വാഭാവികമായിട്ടും തളർന്നു പോകും. ഇതിനകത്ത് ഏറ്റവും ഒരു രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു കാറിന്റെ ഒരു ടാസ്ക്, ഉല്ലാസയാത്ര എന്നായിരുന്നു അതിന്റെ പേര്. അപ്പോ ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു അനുമോള് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം തന്നെ ഞാനും ഇറങ്ങും എന്ന് അനീഷ് പറഞ്ഞു. അനീഷ് ഇറങ്ങുകയും ചെയ്തു. അനുമോൾ ഇറങ്ങി, അപ്പൊ തന്നെ അനീഷും ഇറങ്ങി.
അനീഷ് ഇറങ്ങി.
അപ്പോ അനീഷ് വീക്കായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ നൂറയെ വിൻ ചെയ്യിപ്പ അനുമോൾ എന്തായാലും ഒരു വിജയിയായിട്ട് വരും എന്നെനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ
അത് അവർക്ക് തന്നെ അറിയാം അവർ വിജയില്ല. അതുപോലെ തന്നെ ആദിലക്കാണെങ്കിലും സ്വയമേ ഒരു വിലയിരുത്തലുണ്ട്. എത്രയൊക്കെയാണെങ്കിലും ഒരു സമയത്ത് പ്രേക്ഷകർക്ക് വിന്നറാക്കാൻ മാത്രമുള്ള വോട്ടൊന്നും തനിക്ക് കിട്ടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം ആദിലയ്ക്കും ഉണ്ട്.
അതുകൊണ്ടാണ് ആദില പറയുന്നുണ്ടായിരുന്നത് ഇടയ്ക്ക് വെച്ച് പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ ആദില ആ പണപ്പെട്ടി എടുത്തോണ്ട് പോവാനായിട്ടാണ് ആദില നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അതെ,
അപ്പം അനുമോൾ എന്തായാലും വിന്നർ ആവില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനിയിപ്പോ ആ ഒരു സമയത്ത് എന്തെങ്കിലും സംഭവിച്ചൊരു മിറാക്കിൾ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അനുമോൾക്ക് ആ ഒരു വിൻ ചെയ്യാൻ പറ്റാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അനീഷ് വിന്നർ ആവാനായിട്ട് ഒരു ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നൂറെ, അതെ സാധ്യതയുണ്ട്.
വലിയ സാധ്യതയാണുള്ളത്
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണോ ഇത് ഇവര് പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എവിക്ഷന്റെ ആ സമയത്ത് ലാലേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ശനിയാഴ്ചത്തെ ആ ഒരു എപ്പിസോഡിലായിരുന്നു ഇങ്ങനെ അനീഷും അനുമോളുടെ ആ ഒരു കോംബോ ലാലേട്ടൻ ഇങ്ങനെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, ക്രഷാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
എപ്പിസോഡില്.
എന്നിട്ട് അനുമോള് വളരെ കൂളായിട്ടാണത് ഹാൻഡിൽ ചെയ്തതും.
അതെ, പക്ഷെ അതിന് മുൻപത്തെ വീക്കില് അനുമോൾ അനീഷ് തമ്മിലുള്ള ഒരു ബ്രദർ സിസ്റ്റർ കോംബോ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവർ തമ്മിലുള്ള കോംബോ എന്താണെന്ന് അവർ തീരുമാനിക്കുന്നതിനേക്കാൾ മുൻപ് തന്നെ പ്രേക്ഷകർ അത് തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് വളമിടുന്നത് പോലെ തന്നെയാണ് അനീഷിന്റെ അനുമോളുടെ സംഭാഷണങ്ങൾ പോകുന്നത്.
അനുമോള് ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് റോസാപ്പൂവുമായി വരുമോ എന്ന് ചോദിക്കുമ്പോൾ അത് ചുവന്ന റോസാപ്പൂവുമായി ഞാൻ നേരിട്ട് വരും എന്നൊക്കെയുള്ള രീതിയിൽ അത് കണ്ടിരിക്കുന്ന നമുക്ക് വളരെയധികം രസകരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഇത് അനീഷിന് എത്രത്തോളം മാനസികമായി പിന്നീട് അത് ദൂഷ്യം ചെയ്യുമെന്നുള്ളത് നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
വിഷമം ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈ ബെഡിലേക്ക് വെള്ളം ഒഴിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. നെവിൻ ഇങ്ങനെ ബെഡിലേക്ക്, അനുമോളുടെ ബെഡിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വാശിയുടെ പുറത്തെങ്ങാണ്ടോ ഇങ്ങനെ അനുമോള് സോഫയുടെ താഴെ കിടക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ഇതായിരുന്നു കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ സ്റ്റേറ്റസുകളൊക്കെ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. റീൽസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അനീഷ് ചെന്ന് കെയർ ചെയ്യാണ് അനുമോളെ. എന്താണ് ഇന്ന് ഇത് ഈ പില്ലോ കൊണ്ടിട്ട് കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി കിടക്ക്, ഇവിടെ കിടക്കണ്ട തണുക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന അനീഷിനെ നമ്മളിങ്ങനെ കണ്ടിട്ടേ ഇല്ല.
കെയറിങ് ആണ്.
അനീഷ് എല്ലാവരുടെ അടുത്തും ഇങ്ങനെ പോയി തല്ലു പിടിക്കുന്നതും അല്ലെങ്കിൽ ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കുന്നതും വഴക്കിടുന്നതും ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതുമായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു കോംബോ പുറത്ത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത് എനിക്ക് അറിവില്ല.
അതെ, എന്ത് തന്നെയാണെങ്കിലും അനീഷ് മറ്റൊരു ഡോക്ടർ റോബിൻ ആകാതിരിക്കാനായിട്ട് സ്വയമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഡോക്ടർ റോബിൻ ആ ഒരു സമയത്ത് എന്താണോ സംഭവിച്ചത് അത് അനീഷിന് സംഭവിക്കരുത് എന്നുള്ളത് അനീഷിനെ സ്നേഹിക്കുന്ന കുറച്ച് പ്രേക്ഷകരുടെ ആഗ്രഹമാണ്. കാരണം ഈ പറയുന്നത് പോലെ ദിൽഷ എങ്ങനെയാണോ സ്ട്രാറ്റജി കളിച്ച് മുന്നിൽ വിന്നറായത്, അതുപോലെ തന്നെ അനുമോൾ പുതിയൊരു ഇത്തൽ കണ്ണിയായി നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ വോട്ട് പിടിച്ചുകൊണ്ട്, നമുക്കറിയാം ആദില നൂറ കപ്പിൾസിന് വലിയ രീതിയിൽ സപ്പോർട്ട് ഉണ്ടായ സമയത്താണ് അനുമോൾ അവരുടെ കൂടെ ചേർന്ന് ഫ്രണ്ട്ഷിപ്പ് കോമ്പോ പിടിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം അനീഷ് വീണ്ടും കുറച്ചുകൂടെ ആക്റ്റീവായി അനീഷിന് പ്രേക്ഷകർ സ്വീകരണം കൊടുത്തു തുടങ്ങി എന്നുള്ളൊരു ചിന്ത അനുമോളുടെ മനസ്സിൽ വന്നതോടുകൂടി വീണ്ടും ഇതുപോലെ അനീഷുമായി ചേർന്നുകൊണ്ട് പുതിയ കോമ്പോ പിടിച്ചുകൊണ്ട് അവിടെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ വർക്കൗട്ട് ആവില്ലെന്ന് അനുമോൾക്ക് അറിയാവുന്നത് കൊണ്ടും ഒരു റൊമാൻറ്റിക് കോംബോയൊക്കെ പിടിച്ചുകൊണ്ട് തനിക്ക് കിട്ടുന്നത് അവർക്ക് കിട്ടുന്നതിന് കുറച്ച് എനിക്കും കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള പുതിയ തന്ത്രമാണോ എന്നുള്ളത് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
അനീഷ് ഈ ആര്യന്റെ അടുത്തൊരു ക്രഷ് അനുമോൾക്ക് ഉണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആയില്ല.
അതെ,
ജിസയിലുള്ളതുകൊണ്ട് അത് വർക്കൗട്ട് ആയില്ല. പിന്നെ ഉള്ളത് അവിടെ അങ്ങനെ ഒരു കോംബോ വർക്കൗട്ട് ആക്കി സക്സസ് ആക്കി എടുക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു അനീഷിന്റെ അടുത്താണ്.
അനീഷ് മാത്രമാണ്.
അതായത് അനീഷിനെ ആർക്കും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ, ഇമോഷണലി വീക്ക്നെസ് ആയിട്ടുള്ള വീക്കാണ്, അതായത് കമ്മിറ്റ്മെന്റ്സ് കൂടുതലുള്ള ഒരു വ്യക്തിയാണ് അനീഷ് എന്ന് പറയുന്നത്.
അങ്ങനെ ഒരാളെയാണ് അതെ
അതുകൊണ്ട് തന്നെയാണ് അനീഷ് വന്ന സമയത്ത് കൂടുതൽ ആളുകളോട് അടുക്കാതെ മാറി മാറി നിന്നിട്ടുള്ളതും. അത് നമുക്ക് മനസ്സിലായത് ഷാനവാസുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ആയതിനു ശേഷം അനീഷ് എത്രത്തോളം മാറി എന്നുള്ളത് നമ്മൾ കണ്ടു. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് അനുമോളുമായിട്ട് പുതിയൊരു കോംബോ ബിൽഡ് ചെയ്യുന്ന സമയത്ത് അനീഷിന്റെ ഒരു ക്യാരക്ടർ മാറുന്നത്. സ്വാഭാവികമായും അനീഷിന് ഇത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമുക്ക് അറിയില്ല, ഇപ്പൊ പറയാൻ നമുക്ക് സാധിക്കില്ല. ഷോയൊക്കെ കഴിഞ്ഞ് ഇവരെല്ലാരും പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അറിയാം ഇതിൽ ഏതൊക്കെ കോംബോയാണ് നിലനിന്ന് പോകുന്നത്.
വർക്കൗട്ട് ആവുന്നത്.
ജിസേൽ ഹരിൻ കോംബോയാണോ, അതുപോലെ തന്നെ അനുമോൾ അനീഷ് കോംബോയാണോ, ഇനി മറ്റേതെങ്കിലും അൺഎക്സ്പെക്ടഡ് ആയിട്ട് പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും കോംബോ ഉയർന്നു വരുമോ എന്നൊക്കെയുള്ളത് നമുക്കിനി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ.
അതെ, ഇതിന്റെ ഇടയ്ക്ക് ആ ഒരു എവിക്ഷൻ വന്നത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. അതായത് ആര്യന്റെ എവിക്ഷൻ ഞാൻ വിചാരിച്ചത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിനായിരിക്കും ഔട്ടാവുക എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം ഷാനവാസുമായിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ ഭയങ്കര അഗ്രസീവായിട്ടായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ബാക്കിയുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നെവിൻ ഓഫ് കോഴ്സ് നല്ല ഫാൻ ബേസ് ഉണ്ട്, പുറത്ത് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്. അതിന്റെ ഒരു അഹങ്കാരം നെവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി ഒരാൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ഷാനവാസ് ഇതിന്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുമ്പോ ശരിക്കും പറഞ്ഞാൽ നെവിനെയൊക്കെ ഔട്ടാക്കേണ്ടതാണ്. കാരണം പുറത്ത് എന്തായാലും നെവിന് അത്ര സപ്പോർട്ട് ഇല്ല ഇപ്പൊ.
അതെ
ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ കാര്യമാണ്. പുറത്ത് നെവിന് അത്ര ഒരു ഫാൻ ബേസ് ഇപ്പൊ ഇല്ല, ഉണ്ട്. നേരത്തെ നമ്മളൊരു എന്റർടൈനർ ആയിട്ടൊക്കെ ആയിരുന്നു നമ്മൾ നെവിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു നെവിനെ അവിടെ നിർത്തിയത് പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ആ ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കാം നെവിനെ അവിടെ നിർത്തിയിട്ട് ആര്യനെ ഔട്ടാക്കിയത്. ഒരുപക്ഷെ ആര്യൻ എവിക്റ്റ് ആയില്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ചാൻസ് ഇല്ല. ഒരു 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 മയത്തിലൊക്കെ ആ ഒരു ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് പോയേനെ. പിന്നെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ളത് അക്ബറാണ്.
അതെ.
അപ്പൊ കഴിഞ്ഞ ആഴ്ച ആര്യനും അക്ബറും നെവിനുമായിരുന്നു ക്യാപ്റ്റൻസിയിൽ ഉണ്ടായിരുന്നത്. ഇവർ ആവശ്യത്തിലധികം പ്രശ്നം അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ എവിക്ഷൻ വന്നു, ആര്യൻ ഔട്ടായി. എനിക്ക് പേഴ്സണലി തോന്നിയത് അത് ഭയങ്കര അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. പക്ഷെ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ നെവിനെ അവിടെ നിർത്തിയേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഈ അനുമോൾ, എന്താ പറയാ, അനീഷ് കോംബോ എങ്ങനെ വർക്കൗട്ട് ആവും അല്ലെങ്കിൽ എങ്ങനെ വർക്ക് ആവും എന്നൊക്കെ നമുക്ക് നോക്കാം.